ഏതൊരു ഗ്രഹനില കണ്ടാലും എതിർലിംഗരതിക്കാണോ വാസന, അതോ സ്വവർഗരതിക്കാണോ വാസന, അതോ രണ്ടും കൂടി ഉള്ളതാണോ എന്നറിയാനൊക്കെ. ബൈസെക്ഷലുണ്ട്, ഹെട്രോസെക്ഷൽ, ഹോമോസെക്ഷൽ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇതെല്ലാം അറിയാനൊക്കെ ഗ്രഹനില കണ്ടാൽ. ചില നക്ഷത്രക്കാർക്ക് സ്വവർഗരതി പ്രവണത വളരെ കൂടുതലാണ്. ഈ പറഞ്ഞ നക്ഷത്രങ്ങളിൽ കുറച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ട്.
അതേതൊക്കെ നക്ഷത്രങ്ങളാണ്?
പൊതുവെ എന്ന് വെച്ചാൽ എല്ലാവരെയും കുറിച്ചല്ല ഞാൻ പറഞ്ഞത്. ആയില്യം തൃക്കേട്ട രേവതി ബുധന്റെ നക്ഷത്രമാണ്. പൂയമനിഴം ഉത്രട്ടാതി ശനിയുടെ നക്ഷത്രമാണ്. ഇവർക്കൊക്കെ കുറച്ചേറെ സ്വഭാവം വരാൻ സാധ്യതയുണ്ട്. എല്ലാവരെയും അല്ല ഞാൻ പറഞ്ഞത്, അടച്ചാക്ഷേപിക്കുകയല്ല, അടച്ചു പറയല്ല, ഉണ്ട്. പിന്നെ രണ്ടാമത് ഈ രാഹുവിൻ്റെ നക്ഷത്രക്കാർക്ക് സാധ്യത കൂടുതലുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.